ഹായ്, ഞാൻ സുൺട്രു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു പാചക വീഡിയോയുമായിട്ടാണ്. ഞാൻ ഫോൺ സ്ക്രോൾ ചെയ്തപ്പോൾ നളൻ എന്ന് പറയുന്നൊരു ഷെഫിന്റെ മീൻകറിയുടെ പാചക വീഡിയോ ഉണ്ട്. അപ്പം തന്നെ എനിക്ക് മീൻ കൂട്ടാൻ വല്ലാണ്ട് ആഗ്രഹം. അങ്ങനെ ഞാൻ മീൻകാരൻ മാമന്റെ അടുത്ത് ചെന്നിട്ട് ഞങ്ങളുടെ പട്ടീനെ കാണിച്ചിട്ട് മാമ 2 മീൻ തരാൻ പറഞ്ഞു. എന്റെ കയ്യിൽ പൈസയില്ല. അങ്ങനെ ഞാൻ മീൻകാരൻ മാമന്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് എന്റെ പാചകം തുടങ്ങി. ഞാൻ പൊതുവെ മടിയനായതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഉള്ളിയെടുത്ത് ചതച്ച്, എനിക്ക് അരിയാനൊന്നും മേല, അതുകൊണ്ട് ചതച്ചാണ് എടുത്തത്. അതിന് ശേഷം ഞാൻ ആ ഉള്ളി എടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നേരെ 2 കഷ്ണം ഇഞ്ചി എടുത്തു, അതും നല്ലതായി ചതച്ചെടുത്തു. എനിക്ക് അരിയാൻ മേലാത്തതുകൊണ്ട് അടുത്ത് തക്കാളി എടുത്ത് അതും ഞാൻ നേരെ ചതച്ചെടുത്തു. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കാന്താരിയാണ് കേട്ടോ. ആ കാന്താരി നല്ലപോലെ ചതച്ചെടുത്ത്, നല്ല എരിവുള്ള കാന്താരി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ഇതെല്ലാം ചതച്ചെടുത്ത ശേഷം ഞാൻ നേരെ അടുപ്പ് ഓണാക്കി പാനിലേക്ക് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ആ വെളിച്ചെണ്ണ നന്നായി തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചു. ആ എന്ത് സുഖം, എന്ത് രസം. അതിനുശേഷം ഞാൻ അതിലോട്ട് ഉള്ളി ഇട്ടു. ഉള്ളി ഇടുമ്പോൾ നല്ല എന്ന് പറഞ്ഞൊരു സൗണ്ടുണ്ട്, അടിപൊളിയാണ്. ഉള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ തന്നെ ഇഞ്ചി ചതച്ച് വെച്ചത് ഞാനെടുത്തിട്ടു. അത് നന്നായി ഇളക്കി. അതിന് ശേഷം ഞാൻ അടുത്തത് നേരെ അതിന്റെ അകത്തിരുന്ന തക്കാളി ചതച്ച് വെച്ചത് അതും എടുത്ത് നന്നായിട്ടിളക്കി. അതിന് ശേഷം ആ കാന്താരി എരിവുള്ളതാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ അതിലോട്ട് പിഴിഞ്ഞ് വെച്ചിരുന്ന പുളിയെടുത്തു. ആദ്യം ആ പുളി നന്നായി പിഴിഞ്ഞ് അതിന്റെ നീരൊഴിച്ചു. അതിന് ശേഷം ആ പുളിവെള്ളം മൊത്തത്തോടെ എടുത്തൊഴിച്ചു. അത് വേവാനായിട്ട് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ആ പുളിവെള്ളം എടുത്തിരുന്നത്. അതൊന്ന് കുടിച്ച് നോക്കണം, എന്ത് ടേസ്റ്റാണെന്നറിയാമോ. അതിന് ശേഷം ഞാൻ ആ പുളിയുടെ കൂടെ കുറച്ച് സമമായിരിക്കാൻ ഉപ്പും ഇട്ടു. ആഹാ, ഇപ്പം നിങ്ങളൊന്ന് തൊട്ട് എന്ത് ടേസ്റ്റാണ്. അതിന് ശേഷം നമ്മൾ രണ്ടാം പാലെടുത്തു. ഇത് തേങ്ങാപ്പാലിലാണ് ഇത് വെക്കുന്നത്. അങ്ങനെ രണ്ടാം പാലെടുത്ത് ഒഴിച്ചു. രണ്ടാം പാൽ ഒഴിച്ച ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മൂടി വെച്ച് പാകം ചെയ്യണം, എന്നാലേ ഇത് അടിക്ക് പിടിക്കാതിരിക്കത്തുള്ളൂ. അതിന് വേണ്ടി ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അതിന് നല്ലപോലെ ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നേരെ അതിന്റെ അകത്തോട്ട് ഞാനിന്ന് അയിലയാണ് എനിക്ക് ആ മാമൻ തന്നതുകൊണ്ട് അയില കഷ്ണം എടുത്തിട്ടു. എന്നിട്ട് അത് നൈസായിട്ട് 2 തണ്ട് കറിവേപ്പിലയും വെച്ചൊന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് തിളപ്പിച്ച് വരാൻ നേരത്ത് മീൻ പതിയെ വെന്തോ എന്നുകൂടി നമ്മൾ നോക്കുക. വെന്ത് വന്ന് ചെറിയ തിളയുമായി വന്നാൽ തന്നെ നമ്മൾ ഒന്നാം പാലെടുത്ത് അതിന്റെ അകത്തോട്ട് ഒഴിക്കുക. അപ്പം നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഒന്നാം പാൽ വെച്ച് ഇത് നല്ലപോലെ കുറുക്കിയെടുക്കുകയാണ് ചോദിച്ചത്. പക്ഷേ എനിക്ക് ഇതിന് 3-4 ദിവസത്തേക്കുള്ള കറിയാണ് വേണ്ടത് കൊണ്ട് ഞാനത് നല്ല നീട്ടിയാണ് വെച്ചത്. എനിക്ക് വീട്ടിൽ പണിക്ക് പോകാത്തതുകൊണ്ട് അച്ഛൻ ചോറ് തരാറില്ല. എന്റെ അനിയൻ എന്നിട്ട് എന്റെ കൂടെ ഇന്നില്ല. അവൻ ഇവിടെ കറിയൊന്നുമില്ലെന്നും പറഞ്ഞ് ഞങ്ങളുടെ മാമിയുടെ വീട്ടിൽ പോയി മുളക് കൂട്ടി ചോറ് തിന്നാനായിട്ട്. ഇവിടെ ഞങ്ങൾക്ക് ചോറും തരത്തില്ല, കറിയും തരത്തില്ല. എന്നിട്ട് കണ്ടു ഞാൻ അതുകൊണ്ട് ഇത്രയും ചാറ് വെച്ച് നിങ്ങൾക്കത് കുറുക്കിയെടുക്കാം, ഇത് നല്ല കറിയാണ്. അതിനുശേഷം ഞാൻ തന്നെ കണ്ടോ കുറച്ച് ഒരു കഷ്ണം മീനും കുറേ ചാറും എടുത്ത് ആ ചോറ് തിന്നുമ്പോൾ എന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചു. ആഹാ, എന്തൊരു സന്തോഷം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതെന്റെ 3-4 ദിവസത്തെ കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കുറച്ച് പൈസ അയച്ചു തരാം. Bye from Sundu.